Hello, L S S റീവാലുവേഷൻ്റെ result publish ചെയ്തു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. നമ്മൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ പറഞ്ഞ ആ ഒരു ടൈമിൻ്റെ ഉള്ളിൽ തന്നെ റീവാലുവേഷൻ റിസൾട്ട് വന്നിട്ടുണ്ട്. റിവാലുവേഷൻ റിസൾട്ട് ചോദിച്ച് ഒരുപാട് കുട്ടികളും പാരൻസും മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ എല്ലാവരും റിസൾട്ട് ചെക്ക് ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. റിവാലുവേഷൻ റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്നുള്ള വിവരം കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. ബി പി ഇ കേരള എന്ന സൈറ്റിലാണ് റിവാലുവേഷൻ്റെ റിസൾട്ട് ലഭ്യമാവുന്നത്. എല്ലാവരും ഗൂഗിളിൽ പോയി ബി പി ഇ കേരള എന്ന് സെർച്ച് ചെയ്താൽ ആ സൈറ്റ് വരും. സൈറ്റ് അഡ്രസ്സ് സ്ക്രീനിൽ കൊടുക്കാം. അപ്പോൾ സ്ക്രീനിൽ കൊടുത്ത വെബ് അഡ്രസ്സ് ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ റിവാലുവേഷൻ്റെ റിസൾട്ട് കാണുന്ന പേജിൽ വരും. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഈ രീതിയിലാണ് വരിക. അതിൽ click here to view L S S revaluation result എന്ന ആ താഴെയുള്ള ഭാഗത്തെ ആദ്യത്തെ റെഡ് കളർ ആരോ ഉള്ള ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു പേജിലേക്കാണ് പോകുന്നത്. ഈ വരുന്ന പേജിൽ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും ആണ് ചോദിക്കുന്നത്. ഇവാലുവേഷൻ ആപ്ലിക്കേഷൻ പരിശോധിച്ചാലോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഹാൾ ടിക്കറ്റ് പരിശോധിച്ചാലോ അതിൽ നിന്ന് രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും കിട്ടും. ആ രണ്ട് വിവരങ്ങളാണ് നമുക്ക് റീവാലുവേഷൻ റിസൾട്ട് ചെക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് വിവരങ്ങളും എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം വ്യൂ റിസൾട്ട് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ രണ്ട് വിവരങ്ങളും എൻ്റർ ചെയ്ത് കൊടുത്ത ശേഷം വ്യൂ റിസൾട്ട് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിന് താഴെയായിട്ട് റിസൾട്ട് ഈ രീതിയിൽ കാണിക്കുന്നതാണ്. ഈ രീതിയിലാണ് റിസൾട്ട് വരുന്നത്. ഇതിന് താഴെ സ്റ്റാറ്റസ് എന്ന ഭാഗത്ത് നോ ചേഞ്ച് അല്ലെങ്കിൽ റിസൾട്ട് ചേഞ്ച് എന്നുള്ള രീതിയിൽ ഓപ്ഷൻസ് ആയിട്ട് കാണിക്കും. മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ അവിടെ റിസൾട്ട് ചേഞ്ച് ആയി എന്നുള്ളത് പുതിയ മാർക്ക് ഗ്രീൻ കളറിൽ കാണിക്കും. ഇനി ഇതിന് താഴെ പ്രിന്റ് ഓപ്ഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഈ റിസൾട്ട് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതുമാണ്. ചെക്ക് അനദർ റിസൾട്ട് എന്നുള്ള ഓപ്ഷന് പോയാൽ അടുത്ത വേറൊരാളുടെ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്ത് ഈ രീതിയിൽ തന്നെ വേറൊരു കുട്ടിയുടെ റിസൾട്ടും കൂടി ചെക്ക് ചെയ്യാവുന്നതുമാണ്. കുറെ നമ്മുടെ പല കൂട്ടുകാരും മെസ്സേജ് അയച്ചിരുന്നു. ചിലർക്ക് നാൽപ്പത്തേഴുള്ളവർക്ക് ചേഞ്ച് ആവാതിരുന്ന കേസുകളും ഉണ്ട്. അതുപോലെ തന്നെ ഒരു നാൽപ്പത്തഞ്ച് നാൽപ്പത്തി മൂന്ന് എന്നുള്ള ലെവലിൽ നിന്ന് എൽ എസ് എസ് കിട്ടുന്ന രീതിയിലേക്ക് മാറിയ കുട്ടികളുമുണ്ട്. അമ്പത് മാർക്ക് വരെയൊക്കെ കൂടി വന്നവരുമുണ്ട്. അതുപോലെ ചിലർക്ക് നാൽപ്പത്തേഴ് മാർക്കിൽ നിന്ന് ഒരു മാർക്കിന് എൽ എസ് എസ് മിസ്സായിട്ട് ഒരുപാട് വിഷമിച്ച് പിന്നീട് ഇപ്പോൾ റിസൾട്ട് വന്നപ്പോൾ അറുപത്തഞ്ച് മാർക്ക് വരെയൊക്കെ ഇമ്പ്രൂവ് ആയ കുട്ടികളുമുണ്ട്. അപ്പോൾ എല്ലാവരും റിസൾട്ട് നോക്കിയിട്ട് നിങ്ങളുടെ റിസൾട്ട് എന്താണെന്നുള്ളത് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക, കൂടെയുള്ള കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ ഇത് ജസ്റ്റ് ഒരു എക്സാമിന്റെ റിസൾട്ട് മാത്രമാണ്. ഇനിയും നിങ്ങൾക്ക് ഒരുപാട് എക്സാംസ് വരുന്നുണ്ട്. അപ്പോൾ പാസ്സായാൽ വളരെ സന്തോഷം, പാസ്സായില്ലെങ്കിലും വിഷമിക്കാനൊന്നുമില്ല. കൂടുതൽ നന്നായി പരിശ്രമിക്കുക, കൂടുതൽ വിജയങ്ങൾ നിങ്ങൾ എത്തട്ടെ. അപ്പോൾ എല്ലാവരും വീഡിയോ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്യുക. Okay, thank.